ജീവൻ ഉരുത്തിരിഞ്ഞു. ഇരുപത്തഞ്ച് ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ആദിമ മനുഷ്യനുണ്ടായി. മറ്റു മൃഗങ്ങളെപ്പോലെ ചെറിയ ഫീച്ചേഴ്സൊക്കെ അവർക്കും ഉണ്ടായിരുന്നു. രണ്ട് ലക്ഷം വർഷങ്ങൾക്ക് മുമ്പാണ് ഹോമോസാപ്പിയൻസ് എന്നറിയപ്പെടുന്ന നമ്മുടെ നമ്മുടെ ഈ ആധുനിക മനുഷ്യൻ ഈ ഭൂമിയിൽ ഉണ്ടായത് എന്നാണ് ശാസ്ത്രത്തിൻ്റെ ഒരു നിഗമനം. അങ്ങനെ മനുഷ്യൻ കാട്ടിൽ ജനിച്ചു, കാട്ടിൽ വളർന്നു. കാട്ടിലെ ഒരു മൃഗമായിരുന്നു മനുഷ്യൻ. ആ കാട്ടിലെ മനുഷ്യൻ മൃഗങ്ങളെപ്പോലെ പെരുമാറി, പരസ്പരം കലഹിച്ചു, ആക്രമിച്ചു, അവർക്കുള്ളത് പിടിച്ചു പറിച്ചു, ജീവിച്ചു. കാട്ടിൽ നിന്നും നാട്ടിലേക്ക് ചേക്കേറി ചേക്കേറി അതേ പ്രവർത്തനം തന്നെ തുടർന്നു. അതിന് ശക്തി കിട്ടാൻ വേണ്ടി പറ്റുന്ന ഗ്രൂപ്പുകളുണ്ടാക്കി. ഈ ഗ്രൂപ്പിനെ നമ്മൾ ഗോത്രങ്ങളെന്ന് പറഞ്ഞു. ഗോത്രങ്ങൾ പരസ്പരം കലഹിച്ചു, തമ്മിലടിച്ചു, ആക്രമിച്ചു, നേട്ടമുണ്ടാക്കി.